സമൂഹത്തിന്റെ പൊതുബോധത്തിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകേണ്ട ഒരു മേഖലയാണ്. നമ്മൾ സ്ത്രീധനം വേണ്ട പ്രതിജ്ഞ എടുക്കുന്നു, യൂണിവേഴ്സിറ്റികളിൽ പ്രതിജ്ഞ എടുക്കുന്നു. പക്ഷേ റിയൽ ലൈഫിന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ എത്രത്തോളം അത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് പരിശോധിക്കുമ്പോൾ കേരളത്തിന്റെ പൊതുബോധം അതിനെതിരെ ഇനിയും കൂടുതൽ ജാഗ്രതയോടുകൂടി ശക്തമായി തന്നെ അതിൽ നിലപാടെടുത്ത് മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ഡിസ്ട്രിക്ട് ഓഫീസേഴ്സിനെ ഇതിന്റെ ഭാഗമായി നിയോഗിച്ചത് ഈ അവസരത്തിൽ പറയട്ടെ. അടുത്തൊരു കാര്യം തൊഴിലിടങ്ങളിലെ സ്ത്രീ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ നമുക്കറിയാം, ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, ഇപ്പൊ മെഡിക്കൽ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ വേണം എന്നുള്ളതാണ്. പല മെഡിക്കൽ കോളേജുകളിലും പണ്ട് ഏറ്റവും കൂടുതൽ ഫെസിലിറ്റി ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരുന്നത് ആൺകുട്ടികൾക്കാണ്. ഇന്ന് നേരെ തിരിഞ്ഞു. ഇന്ന് പെൺകുട്ടികളാണ് കൂടുതലായിട്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വിദ്യാഭ്യാസത്തിനായി എത്തപ്പെടുന്നത്. പക്ഷേ ഈ പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എത്തുന്നവർ തൊഴിലിലേക്ക് വരുമ്പോൾ ഇവിടെ കാര്യം നേരെ തിരിയുകയാണ്. തൊഴിലിടങ്ങളിലെ സ്ത്രീ സാന്നിധ്യം സ്ത്രീകളുടെ ജനസംഖ്യ പ്രാതിനിധ്യത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലെ പ്രാതിനിധ്യത്തിലും ഒപ്പം നിൽക്കുന്നതല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോൾ രാജ്യത്തിന്റെ പൊതുസ്ഥിതി എടുക്കുമ്പോൾ കേരളത്തിന്റേത് നല്ല പൊ- ഏറ്റവും മികച്ച പൊസിഷനാണ്. ഏറ്റവും കൂടുതൽ തൊഴിലിടങ്ങളിൽ സ്ത്രീ സാന്നിധ്യമുള്ള സംസ്ഥാനം കേരളമാണ്. പക്ഷെ നമ്മൾ അതുകൊണ്ട് ആശ്വസിക്കുന്നില്ല. നമ്മൾ എങ്ങനെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാം എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് പരിശോധിക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം റിലേറ്റഡ് ആണ്. നേരത്തെ ഐ സികൾ, പോഷ് ആക്ട് നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഐ സികൾ, തൊഴിലിടങ്ങളിലെ അതിക്രമങ്ങൾ തടയുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് എന്താണ് സ്ത്രീകളെ പിന്നോട്ട് തൊഴിലിൽ നിന്ന് പിൻവലിക്കുന്നത് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ഇട- ഇടപെടലുകൾ, ഇപ്പൊ സ്കിൽ പ്രോഗ്രാമുകൾ, സ്കിൽ ട്രെയിനിങ്ങുകൾ, skilling program, reskilling program, cross skilling program, ഇതെല്ലാം ഇതിന് വനിതാ ശിശു വികസന വകുപ്പിന്റെതായിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ വനിതാ വികസന കോർപ്പറേഷൻ ആ, പല ഡിപ്പാർട്ട്മെന്റുകളിലെയും വനിതകൾക്കായിട്ട് റീസ്കില്ലിംഗ് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ പോലീസ് സേനയിൽ തന്നെ എനിക്കൊന്ന് പന്ത്രണ്ടായിരത്തോളം പേർക്ക് ട്രെയിനിങ് ഈ ഒരു കാലഘട്ടത്തിൽ വനിതാ വികസന കോർപ്പറേഷൻ നൽകി കഴിഞ്ഞു. നഴ്സസിന് ആവശ്യമായിട്ടുള്ള അത്തരത്തിലുള്ള ലാംഗ്വേജ് ട്രെയിനിങ് ഉൾപ്പെടെ നൽകുന്നുണ്ട്. ആഹ് ഇത് കൂടാതെ ക്രഷുകൾ, പലപ്പോഴും നമ്മുടെ സാമൂഹിക സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് മറ്റിടങ്ങളിൽ പോയി ജോലി ചെയ്യുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ആഹ്, അത്, ആഹ്, അവൾക്ക് കൂടുതൽ ശക്തി പകരുന്ന ഒന്നായിരിക്കും ക്രഷുകൾ. നിയമമനുസരിച്ച് തന്നെ തൊഴിലിടങ്ങളിൽ ക്രഷുകൾ ഉണ്ടാകണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. തൊഴിലുടമയുടെ കൂടി ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
എല്ലാ തൊഴിലിടങ്ങളിലും ക്രഷുകൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോൾ പോഷ് ആക്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും, അടുത്ത വനിതാ ദിനമാകുമ്പോഴേക്കും എല്ലാ സ്വകാര്യ മേഖലയിലും സഹകരണ മേഖലയിലും I T മേഖലകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ പോഷ് ആക്ട് പ്രകാരമുള്ള ഐ സികൾ ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് നമ്മൾ നടക്കുക നടന്നെടുക്കുകയാണ്. ക്രഷുകളെ സംബന്ധിച്ചും നമുക്കൊരു ടാർഗറ്റ് ഫിക്സ് ചെയ്യണം രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും. ആ നിലയിൽ ഇടപെടലുകൾ ഉണ്ടാകണമെന്നുള്ളത് എല്ലാ പഞ്ചായത്ത് ബ്ലോക്കുകളിലും അല്ലെങ്കിൽ ഒരു തദ്ദേശ സ്ഥാപനത്തിലും ക്രഷുകൾ ഉണ്ടാകണം എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. ഇപ്പൊ വനിതാ ഹോസ്റ്റലുകൾ എല്ലാ ജില്ലകളിലും ഹോസ്റ്റലുകൾ സ്ഥാപിക്കുന്നതിന് ഈ ഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തമായിട്ട് ഹോസ്റ്റലുകൾ രണ്ട് മൂന്ന് ജില്ലകളിൽ നമുക്ക് സാധ്യമാക്കാറുണ്ട്. ഇപ്പോൾ ഹോസ്റ്റലുകൾ, വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾ ഇപ്പോൾ സാധ്യമാക്കുമ്പോൾ അതിൽ പന്ത്രണ്ട് വയസ്സ് വരെ കുഞ്ഞുങ്ങളെ ഒപ്പം താമസിപ്പിക്കാനായിട്ട് കഴിയും. ക്രഷുകൾ ഈ ഹോസ്റ്റലുകളുടെ ഭാഗമായിട്ട് നമ്മൾ അതുകൂടി ഇതൊരു ഘടകമാണ്. കാരണം കുഞ്ഞുങ്ങൾ ചെറിയ കൈക്കുഞ്ഞുങ്ങളാണെങ്കിൽ ക്രഷിൽ ഏൽപ്പിച്ച് അമ്മയ്ക്ക് പോകാൻ കഴിയും. തിരിച്ച് ജോലി കഴിഞ്ഞ് വരുമ്പോൾ കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയും. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടിയാണെങ്കിൽ ഒപ്പം നിർത്തി അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പൊ തൊഴിലിടങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും ഇതുൾപ്പെടെയുള്ള ഒട്ടേറെ പോയിന്റ്സ് ഉണ്ട്. അത് എല്ലാം ഞാൻ ഇവിടെ പറയുന്നില്ല. ഒരു പുതിയ ക്രഷ് നയം വാസ്തവത്തിൽ ഇതിന്റെ ഭാഗമായിട്ട് ഇതിൽ അത് ഇത് മാത്രമല്ല, ഇത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നൽ- നടത്താൻ കഴിയും. ക്രഷിലെ സാഹചര്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ളവ സംബന്ധിച്ചും ഒരു പുതിയ ക്രഷ് നയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ സാധ്യമാക്കണം എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്.